പ്രിയമുള്ള കൂട്ടുകാരെ, കുറേ കടങ്കവിതകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. കടംകവിതകൾ നിങ്ങൾക്കറിയാം. മുത്തശ്ശിമാരുടെ നാവിലൂടെയാണ് ഈ കടംകവിതകൾ നമ്മുടെ ഭാഷയ്ക്ക് ലഭിച്ചിട്ടുള്ളത്, വാമൊഴിയായി. അതിൻ്റെ ലിഖിത രൂപങ്ങൾ ഇന്ന് ധാരാളമായി ഭാഷാ സാഹിത്യത്തിൽ കടന്നു വരുന്നുണ്ട്. ഏതെങ്കിലും കടംകവിതകൾ അറിഞ്ഞൂടാത്ത കുട്ടികളില്ല. പക്ഷെ പലതും കടംകഥകൾ ഒറ്റവരിയായിട്ട് ഉള്ളതായിരിക്കും. മുറ്റത്തെ ചെപ്പിനടപ്പില്ല, കാളകിടക്കും കയറോടും, ഞെട്ടില്ല വട്ടയില, ഇങ്ങനെ ഒരു വാചകത്തിൽ തീരുന്ന കടങ്കവ കഥകളാണ് മുത്തശ്ശിമാരിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെ മാറ്റി എല്ലാം നാലുവരി കവിതകളാക്കി നിങ്ങൾക്ക് ചൊല്ലി നടക്കാൻ പാകത്തിൽ ഒരുക്കിയിരിക്കുകയാണ് ഈ കടംകവിതകൾ. അതുകൊണ്ട് തന്നെ അത് ഹൃസ്ഥമാക്കാനും ചൊല്ലി നടക്കാനും ഏറെ സഹായകരമാണ്. ഇപ്പോൾ ബാലകലോത്സവങ്ങളിൽ കടംകവിതകൾ ഒരു മത്സര ഇനവും കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായും എൻ്റെ കൊച്ചു കൂട്ടുകാർ ഈ കടംകവിതകൾ കേൾക്കണം. എന്നിട്ട് ഇതുപോലെ കടംകവിതകൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഏത് വിഷയത്തെക്കുറിച്ചും നമുക്ക് കടംകവിതകൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് ഈ കടംകവിതകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. കൂട്ടുകാരെ, ഒന്നാമത്തെ കടംകവിത ശ്രദ്ധിച്ചോളൂ. ആദിജീവനുദിച്ചതെന്നുടെ അന്തരംഗത്തിൽ ആദ്യമായ അവതാരമാർന്നതും എൻ മടിത്തട്ടിൽ സർവജീവചരാചരങ്ങളും എൻ തുണയ്ക്കായി കാത്തിടുന്ന മഹത്വമുള്ളോരെൻ്റെ പേരെന്ത്? ഒരിക്കൽ കൂടി ചൊല്ലാം. ആദിജീവനുദിച്ചതെന്നുടെ അന്തരംഗത്തിൽ ആദ്യമായ അവതാരമാർന്നതും എൻ മടിത്തട്ടിൽ സർവജീവചരാചരങ്ങളും എൻ തുണയ്ക്കായി കാത്തിടുന്ന മഹത്വമുള്ളോരെൻ്റെ പേരെന്ത്? എന്താ ഉത്തരം? വെള്ളം. വെള്ളത്തിലാണ് ജീവൻ്റെ ആദ്യാങ്കുരങ്ങൾ തുടിച്ചത്. അപ്പോൾ വെള്ളത്തിലാണ് ജീവൻ ഉത്ഭവിച്ചത്. വെള്ളം എന്നാണ് ഉത്തരം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ തന്നെ അടുത്ത കടങ്കവിത ആരംഭിക്കാം. വെള്ളമാണെൻ്റെ അമ്മ, വെള്ളമാണെൻ്റെ അമ്മ നൂൽപ്പാലമേറി ഞാൻ വേണ്ടിടത്തൊക്കെയും പാഞ്ഞു ചെല്ലും, കണ്ണിൽപ്പെടാതെ ഞാൻ സഞ്ചരിക്കും, കൈകൊണ്ടു തൊട്ടാൽ തിരിച്ചടിക്കും. വെള്ളമാണെൻ്റെ അമ്മ നൂൽപ്പാലമേറി ഞാൻ വേണ്ടിടത്തൊക്കെയും പാഞ്ഞു ചെല്ലും, കണ്ണിൽപ്പെടാതെ ഞാൻ സഞ്ചരിക്കും, കൈകൊണ്ടു തൊട്ടാൽ തിരിച്ചടിക്കും. ഉത്തരം കിട്ടിയോ? വൈദ്യുതി എന്നാണ് അതിൻ്റെ ഉത്തരം.
അകലവനത്തി നിലയായി വന്നു അരിശമുടനെ പൊടിയാക്കി, മണവും ഗുണവുമറിഞ്ഞതിനാലെ സൽക്കാരത്തിനു വകയാക്കി. എന്താ? അകലെ വനത്തീ നിലയായി വന്നു അരിശമുടനെ പൊടിയാക്കി, മണവും ഗുണവുമറിഞ്ഞതിനാലെ സൽക്കാരത്തിനു വകയാക്കി. ഉത്തരം കിട്ടിയോ? തേയില. തേയിലയാണ് നമ്മൾ പൊടി തേയില നമ്മൾ സൽക്കാരത്തിന് ഉപയോഗിക്കുന്ന ചായ സൽക്കാരം. കാട്ടിൽ പിറന്നു ഞാൻ, നാട്ടിൽ വളർന്നു ഞാൻ, കടലിൻ്റെ മാറിൽ മയങ്ങും. കാടെൻ്റെ പെറ്റമ്മ നാടെൻ്റെ പോറ്റമ്മ, ഞാൻ ആര് മക്കളെ ചൊല്ലൂ. കാട്ടിൽ പിറന്നു ഞാൻ, നാട്ടിൽ വളർന്നു ഞാൻ, കടലിൻ്റെ മാറിൽ മയങ്ങും. കാടെൻ്റെ പെറ്റമ്മ നാടെൻ്റെ പോറ്റമ്മ, ഞാൻ ആര് മക്കളെ ചൊല്ലൂ. കാട്ടിൽ പിറന്ന് നാട്ടിലൂടെ വന്ന് കടലിൽ ചേരുന്നത് എന്താണ്? നദിയാണ്, പുഴയാണ്. ആഴക്കടലിനടിയിൽ നിന്നും നീലക്കാറൊളി വർണ്ണൻ മുന്നം മുങ്ങിയെടുത്തു പുണ്യം നൽകി ശുഭസൂചനയുടെ കാഹളമൂതാൻ. ആഴക്കടലിനടിയിൽ നിന്നും നീലക്കാറൊളി വർണ്ണൻ മുന്നം മുങ്ങിയെടുത്തു പുണ്യം നൽകി ശുഭസൂചനയുടെ കാഹളമൂതാൻ. എന്താണ് കാഹളമൂതാൻ വേണ്ടി നീലക്കാറൊളി വർണ്ണൻ ആഴക്കടലിൽ നിന്ന് മുങ്ങിയെടുത്തത്? ശംഖ്, പാഞ്ചജന്യം. പഞ്ചജൻ എന്ന അസുരനെ നിഗ്രഹിച്ച് പഞ്ചജൻ്റെ പുറന്തോടാണ് ശംഖ്. അതാണ് ശ്രീകൃഷ്ണൻ ഉപയോഗിക്കുന്ന പാഞ്ചജന്യം. ഒറ്റക്കൊമ്പൻ മൂരിക്കുട്ടൻ കണ്ണില്ലാത്ത കരിങ്കുട്ടൻ, കൊമ്പിൽ കോർക്കും വമ്പനയേതും തുരുതുരയരിയും കട്ടായം. ഒറ്റക്കൊമ്പൻ മൂരിക്കുട്ടൻ കണ്ണില്ലാത്ത കരിങ്കുട്ടൻ, കൊമ്പിൽ കോർക്കും വമ്പനയേതും തുരുതുരയരിയും കട്ടായം. എന്താ ഉത്തരം? ചിരവ എന്നാണ്. കറുകറുത്തൊരു കായാണ്, കറിയിൽ ചേർത്താൽ സ്വാദാണ്, എണ്ണക്കുരുവാണെണ്ണം തെറ്റാതെ എണ്ണിയെടുക്കാൻ പാടാണ്. കറുകറുത്തൊരു കായാണ്, കറിയിൽ ചേർത്താൽ സ്വാദാണ്, എണ്ണക്കുരുവാണെണ്ണം തെറ്റാതെ എണ്ണിയെടുക്കാൻ പാടാണ്. ഉത്തരം മനസ്സിലായല്ലോ? കടുക് എന്നാണ്.
അടുത്തത്, ഊണിലത്തുമ്പിൽ ഞാൻ നൂറാണ്, പച്ച കടിച്ചാൽ നീറാണ്, രോഗത്തിനെന്നും മരുന്നാണ്, മണ്ണിൻ്റെ അടിയിൽ വസിപ്പാണ്. ഊണിലത്തുമ്പിൽ ഞാൻ നൂറാണ്, പച്ച കടിച്ചാൽ നീറാണ്, രോഗത്തിനെന്നും മരുന്നാണ്, മണ്ണിൻ്റെ അടിയിൽ വസിപ്പാണ്. എന്താണ്? ഇഞ്ചി. ഇഞ്ചിക്കറി നൂറ് കറി. പേരിൽ തുടങ്ങും നിറമാണ്, ഉള്ളിൻ്റെ ഉള്ള് വെളുപ്പാണ്, ഊരിയാൽ തീരാത്തുടുപ്പാണ്, ഊരിയാൽ കണ്ണീരുറപ്പാണ്. പേരിൽ തുടങ്ങും നിറമാണ്, ഉള്ളിൻ്റെ ഉള്ള് വെളുപ്പാണ്, ഊരിയാൽ തീരാത്തുടുപ്പാണ്, ഊരിയാൽ കണ്ണീരുറപ്പാണ്. എന്താണ്? ഉള്ളി. ഉള്ളി തൊലിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകും, കണ്ണീര് വരും. വായിൽ നാര് കടക്കുമ്പോൾ വാല് കിളത്തി കുത്തും ഞാൻ, കുത്തും വായിലെ നാരും കൊണ്ട് കെട്ടുകളനവധി മെനയും ഞാൻ. വായിൽ നാര് കടക്കുമ്പോൾ വാല് കിളത്തി കുത്തും ഞാൻ, കുത്തും വായിലെ നാരും കൊണ്ട് കെട്ടുകളനവധി മെനയും ഞാൻ. എന്താണെന്ന് മനസ്സിലായോ? ആ സൂചിയും നൂലും ഉപയോഗിച്ചുള്ള കൈത്തുന്നലാണ്. വായിൽ നാര് കടക്കുമ്പോൾ വാല് കിളത്തി കുത്തും ഞാൻ, കുത്തും വായിലെ നാരും കൊണ്ട് കെട്ടുകളനവധി മെനഞ്ഞാണ് നമ്മുടെ ഈ കുപ്പായങ്ങളെല്ലാം തയ്ച്ചിരിക്കുന്നത്..